Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സത്യങ്ങളെല്ലാം സന്ദീപ് സേതുവിനോട് തുറന്നു പറയാൻ തുടങ്ങിയപ്പോഴാണ് അനഘ ആ വലിയൊരു ആത്മഹത്യക്ക് തയ്യാറായിരിക്കുന്നത്. വെയിൻ കട്ട് ചെയ്ത് ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുകയാണ് അനഘ. എല്ലാവരും അവിടേക്ക് ഓടി വന്നിട്ട് അനഘയെ പിടിക്കുകയും വളരെ ടെൻഷനോടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അവന്തികയും ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. അവന്തികയും അഭിനയിച്ച് തകർക്കുകയാണ്. മരിക്കും മരിക്കുമെന്ന് പറഞ്ഞെങ്കിലും ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ലല്ലോ മോളെ എന്ന് പറഞ്ഞിട്ട് അനഘയെ വിളിച്ചുണർത്താൻ ശ്രമിക്കുകയാണ് അവന്തിക. എന്നാൽ അനഘ ബോധം കെട്ട് കിടക്കുന്നു. അനഘയെ വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കാൻ സേതു പറയുന്നു. ശേഷം കാണിക്കുന്നത് അർച്ചനയും സച്ചിയും മുറിയിലിരുന്ന് സംസാരിക്കുകയാണ്. ഷോ എങ്ങനെയെങ്കിലും ഒന്ന് കരക്കടുപ്പിച്ച് വരികയായിരുന്നു. ഇനി ഇവരുടെ കാര്യം എങ്ങനെയാ അച്ഛനോട് പറയുന്നത്? ഇതോടെ സന്ദീപിന്റെയും അനഘയുടെയും വിവാഹം അച്ഛൻ തീരുമാനിച്ചുറപ്പിച്ച മട്ടാണ്. അതിനുവേണ്ടിയായിരുന്നില്ലേ ഇതെല്ലാം എന്ന് അർച്ചന പറയുന്നുണ്ട്. താൻ എന്താ പറഞ്ഞത് എന്ന് സച്ചി ചോദിച്ചപ്പോൾ സച്ചിയേട്ടൻ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടായത്. നമ്മളെല്ലാം കരയ്ക്ക് അടുപ്പിച്ചുകൊണ്ട് വന്നപ്പോൾ അത് തടയാനും സന്ദീപിന്റെയും അനഘയുടെയും വിവാഹം അച്ഛൻ തീരുമാനിക്കാനും വേണ്ടിയാണ് ഇന്ന് ഇവിടെ ഈ കലാപരിപാടികളൊക്കെ നടത്തിയത് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി അർച്ചനയോട് പറയുന്നുണ്ട്, അർച്ചന താൻ എന്താ ഈ പറഞ്ഞു വരുന്നതെന്ന്. അർച്ചന പറയുന്നു, അതേ സച്ചിയേട്ടാ, ഈ കൈഞ്ഞരമ്പ് മുറിക്കലും ആശുപത്രിയിൽ കൊണ്ടുപോകലും വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഒരു നാടകം മാത്രമാണ്. അതെനിക്ക് ഉറപ്പാണെന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നുണ്ട്, താനെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നമ്മളൊക്കെ അതിന് ദൃക്സാക്ഷികളല്ലേ, താനെല്ലാം കണ്ടതല്ലേ എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, നമ്മൾ ഒന്നിനും ദൃക്സാക്ഷികളല്ലായിരുന്നോ? നമ്മൾ പോയപ്പോൾ അവന്തികേടത്തിയുടെ മടിയിൽ അനഘ കിടക്കുന്നതല്ലേ കാണുന്നത്? ഈ വീട്ടിൽ ഇത്രയും സ്ഥലമുണ്ടായിട്ടും സന്ദീപിന്റെ മുറിയിൽ തന്നെ പോയി അത് ചെയ്തത് എന്തിനാണെന്നേ ഞാൻ ചോദിക്കുന്നുള്ളൂ. എന്തിനെന്ന് സച്ചി ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഇനി നടക്കാൻ പോകുന്നത് എന്താണോ അതിന്. ഇതോടെ അച്ഛന്റെ മനസ്സിൽ വേഗം വിവാഹം നടത്തി കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ കാണിച്ചാൽ ഇവിടെയുള്ളവർ വിശ്വസിക്കുമായിരിക്കും, പക്ഷേ അർച്ചന അതിന് കിട്ടില്ല എന്നും അർച്ചന പറയുന്നുണ്ട്. അർച്ചന, തനിക്കിപ്പോ എല്ലാവരുടെയും എല്ലാവരെയും സംശയമാണ്, അതാ നേരിട്ട് കാണുന്ന കാര്യം പോലും വിശ്വസിക്കാത്തത്. അതെ, എനിക്ക് സംശയമാണ്. സന്ദീപിനോടുള്ള ഇഷ്ടം കൊണ്ടോ മനസ്സ് തകർന്നോ ചെയ്തതല്ല ഇതൊന്നും. അവന്തികയെടുത്തി പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ് അവരുടെ വാശി ജയിക്കാൻ. എനിക്കറിയാം ഈ ഒരു കാര്യത്തിന് ഏതറ്റം വരെയും പോകുന്നവരാണ് അവര്. ഇനി അവന്തികയുടെ അനഘയുടെ കൈ ബലമായി പിടിച്ചു വെച്ചിട്ട് അവന്തിക തന്നെ അറുത്തതാണോ എന്നും എനിക്ക് സംശയമുണ്ട് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ ദേഷ്യപ്പെടാൻ ശ്രമിക്കുകയാണ് സച്ചി അർച്ചനയോട്. അർച്ചന പറയുന്നു, സച്ചിയേട്ടൻ എന്നോട് ദേഷ്യപ്പെടണ്ട. ഇനി നമ്മൾ എന്ത് ചെയ്യും? വഴിയെല്ലാം അടഞ്ഞില്ലേ? ദേ അപ്പുറത്തെ മുറിയിൽ ടെൻഷൻ അടിച്ച് ഇനി എന്തെന്നറിയാതെ അവൻ നിൽപ്പുണ്ട്. അവനോട് നമ്മളിനി എന്ത് സമാധാനം പറയും? അതെ, എനിക്ക് സംശയം തന്നെയാണ്. സംശയമല്ല, വ്യക്തമായിട്ട് എനിക്കറിയാം. അവന്റെ കേടത്തി പറഞ്ഞ അനഘയെ കൊണ്ട് ചെയ്യിപ്പിച്ചത് തന്നെയാണിത്. സ്നേഹം നടിച്ച് പറ്റിക്കുന്നത് പോരാഞ്ഞിട്ട് ഇതുപോലെ നാലാം കട നാടകവും. അനഘയ്ക്കറിയാലോ എന്ത് ചെയ്താലാ എല്ലാവരുടെയും മനസ്സലിയുന്നതെന്ന്. അവളുടെ അവസാനത്തെ അടവായിരിക്കും ഈ ആത്മഹത്യ നാടകം. അപ്പോ ആതിര ചെയ്തതോ? ആതിരയും ഇതുപോലെ ഒരു തവണ ചെയ്തില്ലേ സന്ദീപിന് വേണ്ടി? അന്നെന്താ തനിക്ക് സംശയം തോന്നാത്തത്? ആ ശ്രമം കൊണ്ടല്ലേ അവളുടെ വിവാഹം നമ്മൾ നടത്തി കൊടുത്തത് എന്ന് സച്ചി ദേഷ്യത്തോടെ തന്നെ ചോദിക്കുന്നുണ്ട്.
അത് നടത്തി കൊടുത്തെങ്കിലേ സച്ചി സന്ദീപിനും അവൾക്ക് അവളെ ഇഷ്ടമായിരുന്നു. സന്ദീപ് എന്തെങ്കിലും ചെയ്തു എന്ന് കരുതി എന്റെ വീട്ടുകാരെ മുഴുവനും അവളെ പിടിച്ച് കെട്ടിച്ചു കൊടുത്തില്ലല്ലോ. അവളെ ആ ബന്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനല്ലേ ശ്രമിച്ചത്? ഇവിടെ അതാണോ നടക്കുന്നതും നടക്കാൻ പോകുന്നതും? എന്തെങ്കിലും പറയുമ്പോൾ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല സച്ചിയേട്ടാ. അറ്റ്ലീസ്റ്റ് കൺമുന്നിലുള്ളവര് നല്ലതാണോ മോശമാണോ എന്നെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിക്കണം. സച്ചിയേട്ടൻ ദേഷ്യപ്പെട്ടാലും ഇനിയിപ്പോ എന്നെ തല്ലിയാലും ശരി ഞാൻ പറയും, അവന്തിക എന്ന് പറയുന്ന ഏട്ടത്തി നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല. ഉള്ളിൽ പുറമെ ചിരിക്കുന്ന മുഖം മാത്രമേ ഉള്ളൂ, ഉള്ളിരിപ്പ് സ്ത്രീയാണോ എന്ന് പോലും സംശയിക്കുന്ന കാര്യങ്ങളാണ്. ദേഷ്യത്തോടെ സച്ചി പറയുന്നു, നിർത്തടി, നീ പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടേക്കാ ഈ പോകുന്നത്? എന്താ നീ സ്ഥാപിക്കാൻ നോക്കുന്നത്? അവന്തികയെടുത്ത് എന്ത് ചീപ്പ് നാടകം കളിച്ചു എന്നാ? എങ്കിൽ ഞാനും പറയട്ടെ നിന്നെ കുറിച്ച്. സന്ദീപിനെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നീ പറഞ്ഞിട്ടാണ് അന്ന് ആതിര ആത്മഹത്യക്ക് ശ്രമിച്ചത് എന്ന് പറഞ്ഞാൽ നിനക്ക് വിഷമം തോന്നുവോ? അപ്പൊ നിനക്ക് സങ്കടം വരും. ഞാൻ പറഞ്ഞില്ലേ നിന്നോട് ഏട്ടത്തെക്കുറിച്ച് കൂടുതലായി സംസാരിക്കരുതെന്ന്? അപ്പോ നിനക്ക് സംശയമാണ്. ആ സംശയ ദൃഷ്ടി കൊണ്ടാണ് നീ എല്ലാവരെയും നോക്കിക്കാണുന്നത്. എന്നാലേ എല്ലാവരും അങ്ങനെയല്ല. സന്ദീപിനെ അനഘയ്ക്ക് കൊടുക്കണമെങ്കിൽ എന്നേ അതാവാമായിരുന്നോ? പക്ഷേ സന്ദീപ് സ്നേഹിക്കുന്നത് നിന്റെ അനിയത്തി ആവയോട് മാത്രമാണ്. ഏട്ടത്തി പ്രശ്നമുണ്ടാക്കാത്തതും അച്ഛനോട് ഈ കാര്യത്തെപ്പറ്റി സംസാരിച്ച് വഷളാക്കാത്തതും. ശരി ഏട്ടത്തി, നീ പറഞ്ഞതുപോലെ ഇത് ഈ സംഭവം ഏട്ടത്തിയുടെ പ്ലാൻ ആയിരുന്നെങ്കിൽ തന്നെ അത് എന്തിന്? അവന്തിക ഏട്ടത്തി നേരെ ചെന്ന് അച്ഛനോട് പറഞ്ഞാൽ അതെന്താ സംഭവിക്കുന്നതെന്ന് നിനക്കറിയാമോ? അത് രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള കലഹമായി മാറും. നമ്മൾ പറയുന്നത് പോലെ ആയിരിക്കില്ല അത്. ഇതൊക്കെ കേട്ട് വളരെ സങ്കടപ്പെട്ട് വളരെ വിഷമത്തോടെ തന്നെ അർച്ചന സച്ചിയെ നോക്കുന്നു. പിന്നെ നീ എന്താ പറഞ്ഞത്? കയ്യിൽ ബലമായി പിടിച്ച് അറുത്ത് കൊടുത്തതാണോന്നോ? നിനക്ക് സംശയമുണ്ടോന്നോ? എന്തിന്? സന്ദീപിനെ കൊണ്ട് സമ്മതിപ്പിക്കാനോ? ഏടത്തി പറയേണ്ടതുപോലെ പറഞ്ഞിരുന്നെങ്കിൽ അവൻ പണ്ടേ അനുസരിക്കുമായിരുന്നു. അതുകൊണ്ട് ഏടത്തെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള നിന്റെ ഈ സംസാരം ഇവിടെ കൊണ്ട് നിർത്തിക്കോണം നീ. ഏടത്തെ പറ്റിയെന്നല്ല, ആരെ പറ്റി? ഞാൻ നിന്റെ വീട്ടിലെ ആരെങ്കിലും കുറ്റം പറഞ്ഞ് നീ കേട്ടിട്ടുണ്ടോ? അതുകൊണ്ട് തന്നെ ആ മര്യാദ എന്റെ ഭാര്യയും കാണിക്കണം. നിനക്ക് എന്നോട് എന്തും പറയാം, എന്റെ വീട്ടുകാരെ പറ്റി മോശമല്ലാത്തത് എന്തും. ഇനി ഒരിക്കൽ കൂടി ഇത് ആവർത്തിച്ചാൽ ഇങ്ങനെ ആയിരിക്കില്ല എന്റെ പ്രതികരണം. പറഞ്ഞില്ല എന്ന് വേണ്ട എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ, വളരെ ദേഷ്യത്തോടെ തന്നെ സച്ചി പുറത്തേക്ക് പോയപ്പോൾ ആകെ തകർന്നു നിൽക്കുകയാണ് അർച്ചന. സച്ചി ഒരിക്കലും തന്നോട് ഇങ്ങനെയൊക്കെ പറയുമെന്ന് അർച്ചന വിചാരിച്ചതല്ലായിരുന്നു. ശേഷം കാണിക്കുന്നത് സന്ദീപ് ആതിരയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. സന്ദീപിന്റെ കോൾ വന്ന ഉടൻ തന്നെ വളരെ സന്തോഷത്തോടെ ഫോൺ എടുക്കുകയാണ് ആതിര. സന്ദീപ് എന്തായി, അച്ഛനോടെല്ലാം പറഞ്ഞു എന്ന് ആതിര ചോദിച്ചപ്പോൾ സന്ദീപ് പറയുന്നുണ്ട് പറയാൻ പറ്റില്ലെന്ന്. നീയല്ലേ പറഞ്ഞത് ഒന്നും പറയാൻ പറ്റിയില്ലെങ്കിൽ കാര്യങ്ങൾ വഷളാവൂന്ന്, പിന്നെ നീ എന്താ പറയാതിരുന്നത്? പറയാൻ അച്ഛന്റെ അടുത്ത് വരെ പോയതാണ്, പക്ഷെ ഒരു സംഭവം ഉണ്ടായിരുന്നു സന്ദീപ്. സംഭവമോ? എന്ത് സംഭവം എന്ന് ആതിര ചോദിച്ചപ്പോൾ അവിടെ ആരെങ്കിലും വരുന്നോ എന്ന് നോക്കിയിട്ട് സന്ദീപ് പെട്ടെന്ന് തന്നെ കതകടച്ച് കുറ്റിയിടുന്നു. പിന്നെ അവിടെ ഉണ്ടായ കാര്യങ്ങൾ പറയുകയാണ് ആതിരയോട്. അനഘ ആത്മഹത്യക്ക് ശ്രമിച്ചു, പിന്നെ ബാക്കിയുള്ള കാര്യവും പറയുന്നുണ്ട്. അതും എനിക്ക് വേണ്ടി, എന്റെ മുറിയിൽ. അച്ഛനോട് നമ്മുടെ കാര്യത്തെപ്പറ്റി ഇനി പറഞ്ഞിട്ടും കാര്യമില്ല. അച്ഛൻ എന്നോട് പറഞ്ഞ ഉടനെ ഉടനെ എന്റെയും അനഘയുടെയും വിവാഹം നടത്താൻ അനഘയ്ക്ക് വാക്ക് കൊടുക്കാൻ പോകുകയാണെന്ന്. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ആതിര. താൻ തന്നെ പറയേ, ഈ അവസ്ഥയിൽ ഞാൻ എങ്ങനെയായി നമ്മുടെ കാര്യം പറയുന്നത്? ഞാൻ മാത്രമല്ല, ഏട്ടനും ഏട്ടത്തിയും എല്ലാവരും ഈ അവസ്ഥയിൽ തന്നെയാണ്. ഞാനിനി എല്ലാം പറഞ്ഞ് ഇവിടെ അനഘ ഇതുപോലെ വേറെന്തെങ്കിലും ചെയ്താലോ? പിന്നെ ഒരിക്കലും നമുക്ക് ഇവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ സാധിക്കില്ല. നമ്മളായിട്ട് ജീവിച്ചു തുടങ്ങിയാലും ഇതൊക്കെ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. ആതിര പറയുന്നു, എനിക്കൊന്നും കേൾക്കണ്ട. അനഘ ആത്മഹത്യക്ക് ശ്രമിച്ചതും സന്ദീപിന്റെ അച്ഛൻ വാക്കുകൊടുക്കാൻ പോകുന്നതും ഒന്നും എന്റെ വിഷയമല്ല. എന്റെ വിഷയം സന്ദീപാണ്, നമ്മുടെ ജീവിതമാണ്. ആ ജീവിതം ഇപ്പോൾ തുലാസി തൂങ്ങി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സന്ദീപ് എത്രയും പെട്ടെന്നൊരു തീരുമാനം എടുത്തേ പറ്റൂ. അവസാനം എന്റെ തീരുമാനം എന്റെ ജീവിതം താറുമാറായാൽ അനഘയെ പോലെ ആത്മഹത്യക്ക് ശ്രമിക്കുകയല്ല ഞാൻ ചെയ്യുന്നത്. ചെയ്തിട്ട് ഞാൻ പറയൂ. അത്രയും പറഞ്ഞ ദേഷ്യത്തോടെ ആതിര ഫോൺ വെച്ചപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് സന്ദീപ്. പിന്നെയും സന്ദീപ് ആതിരയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. എന്നാൽ ആതിര ഫോൺ എടുക്കുന്ന ഫോൺ എടുക്കുന്നില്ല. രണ്ടു മൂന്ന് തവണ വിളിക്കുന്നുണ്ട്. ദേഷ്യത്തോടെ ഫോൺ എടുക്കുകയാണ് ആതിര. സന്ദീപ് സങ്കടത്തോടെ പറയുന്നു, ആതിര ഞാൻ പറയുന്നതൊന്ന് കേക്ക്. എല്ലാത്തിനും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം. ഈ ഒരു അവസ്ഥയിൽ അച്ഛനോട് പറയാൻ പറ്റില്ലെന്നേ ഉള്ളൂ. ഞാൻ ശ്രമിക്കാം, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, ആലോചിക്കേ സന്ദീപ്, നന്നായിട്ട് ആലോചിക്കേ. ആലോചനയ്ക്കൊടുവിൽ സന്ദീപ് എല്ലാ കാര്യങ്ങളും അച്ഛനോട് തുറന്ന് പറഞ്ഞിരിക്കണം. സന്ദീപ് എല്ലാം തീരുമാനിച്ചിട്ട് എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ആതിര ഫോൺ അങ്ങ് വെച്ചു. രണ്ടുപേരും വളരെ ടെൻഷനിൽ തന്നെയാണ്. ശേഷം കാണിക്കുന്നത് രാത്രിയായിരിക്കുന്നു. അവന്തിക അനഘയോട് പറയുന്നു, എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്ത് പറ്റുമായിരുന്നു, എന്ത് ചെയ്യുമായിരുന്നു അനഘയെ? ജീവൻ വെച്ചാണോ കളിക്കുന്നത്? മരണക്കളി കളിക്കുമ്പോൾ ജീവൻ വെച്ചും കളിക്കേണ്ടി വരില്ലേ ഏട്ടത്തി ഏച്ചി? എനിക്കറിയാം ഞാൻ മരിക്കാൻ പോകുന്നില്ലെന്ന്. ഭാഗ്യത്തിന് പ്രശ്നമില്ലെന്ന് ഡോക്ടർ പറഞ്ഞത് ചേച്ചിയും കേട്ടതല്ലേ? ഞാൻ മനഃപൂർവ്വം ചെയ്തത് തന്നെയാണ്. ഞരമ്പിൽ തട്ടാതെ ചെറിയൊരു മുറിവുണ്ടാക്കി. മുറിവ് എൻ്റെ എൻ്റെ കയ്യിലാണെങ്കിലും നമ്മളെ തകർക്കാൻ നടക്കുന്ന ഇവിടുത്തെ ഓരോരുത്തരുടെ ഹൃദയത്തിലേക്കുമാണ് ഞാൻ കത്തി വെച്ച് വരച്ചത്. എൻ്റെ കയ്യിലുണ്ടായ മുറിവ് ഉണങ്ങിയാലും അവരുടെ ഹൃദയത്തിലുണ്ടായ മുറിവ് ഒരിക്കലും ഉണങ്ങാത്ത വിധത്തിൽ നീട്ടിക്കും ഞാൻ. നീറി പുകയും ഓരോരുത്തർ എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അത് നീ പറഞ്ഞത് നേരാണ്. ഈ സംഭവത്തോടെ നെല്ലിശ്ശേരി തറവാട് പുകഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അബദ്ധങ്ങൾ അനുഗ്രഹമായി മാറാറുണ്ട് ചിലപ്പോഴൊക്കെ. അങ്ങനെ ഒരു അബദ്ധമാണ് ഇപ്പോൾ നിനക്കും എനിക്കും വീണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ കുറച്ച് വേദന സഹിച്ചാൽ പരിഹാരമുണ്ടാക്കുന്ന വിഷയത്തിനാണ് ഇത്രയും നമ്മൾ ഇത്രയും നാൾ നമ്മൾ തല പുകച്ച് ആലോചിച്ചുകൊണ്ടിരുന്നത്. ഇത് കുറച്ചുകൂടി നേരത്തെ ആകാമായിരുന്നു എന്നെനിക്കിപ്പോൾ തോന്നുന്നു. എന്റെ കാര്യം നടന്നു കിട്ടാൻ ഇത്രയും ചെയ്താൽ മതിയായിരുന്നു ചേച്ചി എന്നനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, ഇത് നമ്മൾ ഇപ്പോൾ ഇവർക്ക് കൊടുത്ത ഒരു ടെസ്റ്റ് ഡോസ് ആണ്. ഇതിന്റെ കാര്യം എത്രത്തോളം ഉണ്ടെന്ന് നോക്കിയിട്ട് നമുക്ക് ചിന്തിക്കാൻ ബാക്കി. നിന്റെ ആത്മഹത്യയെ ശ്രമം കൂടുതൽ പുകയ്ക്കണോ അതോ ഇങ്ങനെ മതിയോ എന്ന്. ഈ സമയത്താണ് സേതു മുകളിലേക്ക് വരുന്നത്. എന്തായാലും ഈ വീട്ടിലെ ഓരോ മുറിയിലും ഇതിനെപ്പറ്റി ചർച്ച നടക്കുന്നുണ്ട്. അതിനൊടുവിൽ തീരുമാനമെന്ന് അനഘ അവന്തിക പറഞ്ഞുകൊണ്ടിരുന്ന സമയം സേതു വരുന്നത് അവന്തിക കാണുന്നുണ്ട്. പെട്ടെന്ന് അവന്തിക വിഷയം മാറ്റുന്നു. ഓഹോ, എന്നാലും എന്റെ പൊന്നുമോളെ സന്ദീപിനെ കിട്ടാൻ വേണ്ടി നീ ഇങ്ങനെ ഒരു കടുകൈ ചെയ്ത് കളഞ്ഞല്ലോ. ചേച്ചിക്ക് നീ അല്ലാതെ വേറെ ആരാ ഉള്ളത്? അനഘയ്ക്ക് മനസ്സിലാകുന്നില്ല. അങ്ങോട്ടേക്ക് കണ്ണ് കാണിക്കുകയാണ് അവന്തിക. അനഘയ്ക്കും ഇപ്പോൾ കാര്യം മനസ്സിലായിരിക്കുന്നു. സന്ദീപ് അല്ലെങ്കിൽ മറ്റൊരു യോഗ്യനായ പയ്യനെ കൊണ്ട് ഈ ചേച്ചി നടത്തി തരില്ലായിരുന്നോ നിന്റെ വിവാഹം? മരിക്കാൻ ഉറപ്പിച്ച് തന്നെയാണ് ഞാൻ സന്ദീപിന്റെ മുറിയിലേക്ക് പോയതും വെയിൻ കട്ട് ചെയ്തതും. പിന്നെ എന്തിനാ ചേച്ചി എന്നെ രക്ഷപ്പെടുത്തിയത്? ഒരുമിച്ച് സന്ദീപിനോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിച്ച ആ മുറിയിൽ വെച്ച് തന്നെ ഞാൻ മരിച്ചു കളഞ്ഞേനല്ലോ. അവന്തിക പറയുന്നു, അങ്ങനെ ഇല്ലാണ്ടാവാനാണോ നിന്നെ ഞാൻ വളർത്തിയത്? നിന്റെ ഇഷ്ടവും ആഗ്രഹവും ചേച്ചിക്ക് മനസ്സിലാകും എന്ന് കരുതി ആ അച്ഛനോ എന്ന് പറഞ്ഞ് ഒന്ന് കാണാത്തതുപോലെ ഇപ്പോ ഇപ്പോ കണ്ടതുപോലെയും അഭിനയിക്കുകയാണ് അവന്തിക. എന്നിട്ട് സേതുവിനടുത്തേക്ക് പോകുന്നു. ഇവള് പറഞ്ഞത് കേട്ടോ അച്ഛാ, സന്ദീപിനെ കിട്ടിയില്ലെങ്കിൽ ഇവളിത് പിന്നെയും ചെയ്യുമെന്ന്. സന്ദീപിനോടുള്ള ഭ്രാന്തമായ ഇഷ്ടം മനസ്സിൽ വെച്ച് ഇവളിങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ഒരു ഇഷ്ടത്തിന്റെ പേര് പറഞ്ഞ് മരിക്കാനാണോ നമ്മൾ ഇവളെ വളർത്തിയത്? ഇതൊക്കെ കേട്ട് സേതു പറയുന്നുണ്ട് അനഘയോട് ഞാൻ സംസാരിക്കാമെന്ന്. സേതു അടുത്തേക്ക് വന്നപ്പോൾ വളരെ സങ്കടത്തോടെ സേതുവിന് മുന്നിൽ നിൽക്കുകയാണ് അനഘ. മോളെ, നിന്റെ മുഖത്ത് നോക്കി സംസാരിക്കാൻ എനിക്കിപ്പോ ചെറിയൊരു മടിയുണ്ട്. അത് മറ്റൊന്നുമല്ല, ഞാൻ പറഞ്ഞ ഒരു വാക്കിന്റെ പുറത്താണ്. എന്റെ മോനെ നിനക്ക് തരുമെന്ന്. പിന്നെ സംഭവിച്ചത് എന്താണെന്ന് നിനക്കറിയാലോ. എല്ലാ കാര്യങ്ങൾക്കും ആദ്യം കാണുന്ന കാണിക്കുന്ന താല്പര്യം പിന്നെ ഒരു കാര്യത്തിനും അങ്ങോട്ടേക്ക് ഉണ്ടാവില്ല ഒരു ഉത്സാഹം. എപ്പോഴോ ഞാനും അതിലൊരാളായി പോയി. പക്ഷേ ഇപ്പോ നിന്റെ മുന്നിൽ ഞാൻ നിൽക്കുന്നത് ഒരിക്കലും മാറാത്ത ദൃഢമായ ഒരു തീരുമാനം എടുത്തുകൊണ്ടാണ്. ഉടനെ ഏറി വന്നാൽ ഒരു മാസം, അതിനുള്ളിൽ നിന്റെയും സന്ദീപിന്റെയും വിവാഹം ഞാൻ നടത്തിയിരിക്കും. അത് കേട്ട് അനഘയും അവന്തികയും വളരെ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. സ്നേഹിക്കുന്ന ആൾക്ക് വേണ്ടി മരിക്കാൻ വരെ തയ്യാറാണെന്ന് ചിലർ പറയും. നീ പറഞ്ഞില്ലേ? പകരം കാണിച്ചു തന്നു. എന്റെ മോൻ സന്ദീപിന് വേണ്ടി ജീവൻ വരെ നഷ്ടപ്പെടുത്താൻ നിൽക്കുന്ന നിന്നെ ഒരിക്കലും എനിക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ സാധിക്കില്ല. നീ എന്റെ മോന്റെ ഭാഗ്യമാണെന്ന് സമ്മതിച്ചുകൊണ്ട് തന്നെ ഈ വിവാഹത്തിന് ഞാൻ സമ്മതിക്കുന്നു. സന്ദീപ് അനഘയ്ക്കുള്ളതാണ്. ഇത് സന്ദീപിന്റെ അച്ഛനായും നെല്ലിശ്ശേരി സേതു മാധവനായും ഞാൻ നിനക്ക് തരുന്ന വാക്കാണ്. ആരായാലും മാറ്റാൻ പറ്റാത്ത വാക്ക്. എന്റെ മോൾക്ക് വിശ്വാസമാണെങ്കിൽ ഇനി ഇതുപോലെയുള്ള സാഹചര്യം മോൾ ഉണ്ടാക്കരുത് എന്നും സേതു പറയുന്നുണ്ട് അനഘയോട്. അവനിക്ക് നാളെ രാവിലെ തന്നെ നമുക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന് പറഞ്ഞ സേതു താഴേക്ക് പോയ സമയം അവന്തികയുടെയും അനഘയുടെയും നാടകം മാറ്റി വെക്കുന്നു. അവന്തിക കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുകയാണ് അനഘ. എന്നിട്ട് രണ്ടുപേരും സന്തോഷത്തോടെ തന്നെ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് സച്ചി അങ്ങനെയൊക്കെ പറഞ്ഞതിന്റെ പേരിൽ വളരെ സങ്കടപ്പെട്ട് വീടിന്റെ ഗാർഡനിൽ പോയി നിൽക്കുകയാണ് അർച്ചന. അർച്ചനെ അന്വേഷിച്ച് സച്ചി അവിടേക്ക് വരുന്നുണ്ട്. സച്ചിയെ കണ്ടപാടെ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നിൽക്കുകയാണ് അർച്ചന. അർച്ചന എങ്ങനെയെങ്കിലും മിണ്ടാൻ വേണ്ടി സച്ചി അർച്ചനയുടെ മുന്നിൽ പോയി നിൽക്കുകയും ഓരോ കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് നല്ല തണുപ്പ് അല്ലേ? എന്നാൽ പിന്നെ ഇങ്ങോട്ടേക്ക് മുഖത്തിരിച്ച് നിൽക്കുകയാണ് അർച്ചന. അതെ, നല്ല തണുപ്പ്. താനെന്താ ഇവിടെ നിൽക്കുന്നത്? ഇതും രാത്രിയിൽ? എന്തോ വലിയ ചിന്തയിലാണല്ലോ. എന്നെ പറ്റിയായിരിക്കും. അല്ല, താൻ കിടക്കുന്നില്ലേ? ദേ വന്നേ, എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ എന്നൊക്കെ പറഞ്ഞ് അർച്ചനയുടെ തോളിൽ പിടിച്ചുകൊണ്ട് പോകാൻ തുടങ്ങുകയായിരുന്നു സച്ചി. വിടങ്ങോട്ട് എന്ന് പറഞ്ഞ് സച്ചിയെ പിടിച്ച് ഒറ്റ തള്ള അർച്ചന. എന്താ താൻ ഇങ്ങനെയെന്ന് സച്ചി ചോദിച്ചപ്പോൾ ദേഷ്യത്തോടെ അർച്ചന പറയുന്നുണ്ട്, അറിയില്ലേ, കുറച്ചു മുമ്പേ പറഞ്ഞതൊക്കെ മറന്നു പോയോ? ഓ, അതാണോ കാര്യം? അത് താൻ ഇതുവരെ മറന്നില്ലേ? അത് ഞാൻ എപ്പോഴേ മറന്നു എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, പറയുന്നവർക്ക് മറക്കാൻ പ്രയാസമൊന്നും ഉണ്ടാവില്ല, കേട്ട് നിൽക്കുന്നവർക്ക് അങ്ങനെയല്ല. ഞാൻ എന്തോ സംശയരോഗിയാണെന്നുള്ള രീതിയിലല്ലേ നേരത്തെ സംസാരിച്ചത്?
അതെ, ഞാൻ സംശയരോഗി തന്നെയാണ്. അതുകൊണ്ട് തന്നെ സച്ചിയേട്ടൻ എന്നോട് കൂടുതൽ സംസാരിക്കാൻ വരണ്ട. എടോ, ഞാൻ നേരത്തെ പെട്ടെന്ന് ദേഷ്യം വന്നപ്പോൾ പറഞ്ഞു പോയതാണ് അങ്ങനെയൊക്കെ എന്ന് സച്ചി പറഞ്ഞപ്പോൾ വീണ്ടും അർച്ചന പറയുന്നുണ്ട്, എനിക്കും ദേഷ്യം വന്നല്ലോ, എന്നിട്ട് സച്ചിയേട്ടനെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു വാക്ക് ഞാൻ പറഞ്ഞോ? പറയണമായിരുന്നു. ദേഷ്യം വന്നാൽ മുന്നിൽ ആര് വന്നാലും പറയേണ്ട കാര്യങ്ങൾ അപ്പോ പറയണം. പക്ഷേ അവിടെ പറഞ്ഞു തീർത്തേക്കണം. അല്ലാതെ ഒന്നും മിണ്ടാതെ അത് മനസ്സിൽ വെച്ച് ദേ ഇതുപോലെ മുഖം വലിച്ചു കെട്ടി നിൽക്കുക അല്ല വേണ്ടത്. അന്ന് കാശിന്റെ പ്രശ്നം വന്നപ്പോൾ ഞാൻ അവന്തികേടത്തിയോട് ദേഷ്യപ്പെടുന്നത് താനും കണ്ടതല്ലേ? ഞാൻ ദേഷ്യം വന്നാൽ അങ്ങനെയാണ്. അവന്തികേടത്തിയോട് എന്ന് എടുത്തു പറഞ്ഞത് എന്തിനാണെന്ന് തനിക്ക് മനസ്സിലായല്ലോ. തനിക്കറിയാലോ ഏട്ടത്തെക്കുറിച്ച് താൻ പറയുമ്പോഴൊക്കെ ഞാൻ പറയാറുള്ളതല്ലേ, ഞാൻ അമ്മയുടെ സ്ഥാനത്ത് കാണുന്ന ഏട്ടത്തെ ഒന്നും പറയരുതെന്ന്. അനഘയുടെ സന്തോഷത്തിന് ഏട്ടത്തി ചിലപ്പോൾ വാക്ക് വാശി കാണിച്ചു എന്ന് വരും. അത് അവളുടെ സന്തോഷത്തിന് വേണ്ടിയാണ്. അതും അവളോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. ആ വാശിയിൽ കൈ മുറിച്ചത് അവന്തികേടത്തിയാണെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് എനിക്ക് ദേഷ്യം വന്നത്. അർച്ചന പറയുന്നു, ആതിര പണ്ട് ഇതുപോലെ ചെയ്തത് ഞാൻ പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞതോ? ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് സച്ചി പറഞ്ഞപ്പോൾ പറഞ്ഞു എന്നൊക്കെ അർച്ചന ആവർത്തിച്ച് പറയുന്നുണ്ട്. ചിലപ്പോൾ പറഞ്ഞു കാണും, എനിക്ക് ഓർമ്മയില്ല എന്ന് സച്ചി. എന്നാൽ എനിക്ക് നല്ല ഓർമ്മയുണ്ട് എന്ന് അർച്ചനയും പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.